Hello, welcome back to our YouTube channel. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ മെസ്സേജ് ചെയ്യുന്നുണ്ട്, എന്താണ് യൂട്യൂബിൽ വീഡിയോ വരാത്തത്, കുറേ ആയല്ലോ വീഡിയോ വന്നിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചെറിയൊരു ഇടവേള വന്നു. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. മെയിനായിട്ട് നമ്മുടെ ഒരു ഫോണ്, നമ്മുടെ യൂട്യൂബ് വീഡിയോ ചെയ്യാനായിട്ട്, വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനുമായിട്ട് ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നൊരു ഫോണുണ്ട്. നല്ലൊരു അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു ഫോണായിരുന്നു. പിന്നെ അപ്പോൾ ആ ഒരു ഫോണ് നമുക്ക് നഷ്ടപ്പെട്ടു ഗെയ്സ്. അപ്പോൾ ആ ഒരു ഫോണ് പോയപ്പോൾ അത് പോയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ മനുഷ്യന്മാർക്കൊക്കെ അറ്റാക്ക് വരിക എന്ന് പറഞ്ഞ പോലത്തെ സെയിം ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. കാരണം ആ ഒരു ഫോണ് രണ്ട് വർഷത്തിനടുത്തായി, ഒരു വർഷത്തെ വാറണ്ടി ഉണ്ടായിരുന്നു, രണ്ട് വർഷത്തിനടുത്തായി ഇപ്പോൾ ആ ഫോൺ എടുത്തിട്ട്. അപ്പോൾ ഫോണ് ഇതുവരെ ഞാൻ സിം യൂസ് ചെയ്തിട്ടില്ല. കയ്യിൽ നിന്നൊന്ന് വീഴ പോലും ചെയ്യാതെ നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊണ്ടുവന്നിരുന്നൊരു ഫോണാണ്. ഡെയിലി യൂസ് ചെയ്യാറില്ല. അത് വീഡിയോ, യൂട്യൂബ് വീഡിയോ ഒക്കെ ആയിട്ടാണ് മെയിനായിട്ട് എഡിറ്റ് ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്തൊരു ഫോണായിരുന്നു. അപ്പോൾ ആ ഒരു ഫോണ് നഷ്ടപ്പെട്ടു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്നും ഒരു പരിക്കും പറ്റാതിരിക്കുന്ന ഫോണ് റെസ്റ്റ് ചെയ്യുന്നൊരു സമയത്ത് ഞാൻ ചെന്ന് എടുത്ത് എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി എടുത്ത് നോക്കുന്ന സമയത്ത് ഫോൺ ഓണാവുന്നില്ല. ചാർജ് ചെയ്ത് നോക്കി, ചാർജ് ആവുന്നില്ല. അങ്ങനെയാണത് സർവീസ് സെൻറ്ററിലേക്ക് അയക്കുന്ന സമയത്ത് അവിടുന്ന് കിട്ടിയൊരു റിപ്ലൈ വിവരം കേട്ടപ്പോൾ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോയി. ഫോണ് ഡെഡായിട്ടുണ്ട്, ഫോണിൻ്റെ മദർ ബോർഡ് പോയിട്ടുണ്ട്, ഡെഡായിട്ടുണ്ട്, മദർ ബോർഡിനാണ് പ്രശ്നം പറ്റിയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറഞ്ഞപ്പോൾ, ഒരു വർഷം കഴിഞ്ഞതുകൊണ്ട്, വാറണ്ടി കഴിഞ്ഞതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അവർ കൈമലർത്തി. ശരിക്കും നമുക്കത് വലിയൊരു ഷോക്ക് തന്നെയായിരുന്നു. അപ്പോൾ കാരണം അത്യാവശ്യം വലിയൊരു തിരക്കേടില്ലാത്ത മോശമല്ലാത്തൊരു സംഖ്യ കൊടുത്തെടുത്തൊരു ഫോണാണ്. പിന്നെ അപ്പോൾ ആ ഫോണ് നമ്മൾ ആ ഒരു സർവീസ് സെൻറ്ററിൽ നിന്ന് വാങ്ങിയിട്ട് ഇപ്പോൾ കണ്ണൂരിൽ ഒരു സർവീസ് സെൻറ്ററിൽ, ഇതിൻ്റെ കമ്പനിയുടെ സർവീസ് സെൻറ്ററിൽ നോക്കി, അതിൻ്റെ പുറമേയുള്ളൊരു സർവീസ് സെൻറ്ററിൽ ഇപ്പോൾ അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് ടോട്ടൽ ഷോർട്ടായിട്ടുണ്ട്, അപ്പോൾ ഓരോന്നോരോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ടൈം വേണമെന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വലിയൊരു പ്രതീക്ഷ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. പിന്നെ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് വേറെ ആളുടെ ഫോണിൽ നിന്നാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ വാട്സപ്പ് കോളൊക്കെ ചെയ്യുന്ന ഒരു ഉപയോഗിക്കുന്ന സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഫോൺ ഇതാണ്. ഒരു ഹുവായിയുടെ ഒരു ഫോണാണ്. ഇത് ഫ്രണ്ട് ക്യാമറ കണ്ടോ കാണുന്നത്, ചില ഫോണിലൊക്കെ കാണാറുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ക്യാമറ പൊങ്ങി വന്നിട്ട് ക്യാമറ എടുത്തു കഴിഞ്ഞാൽ താ താഴുന്ന ആ ഒരു ടൈപ്പ് ക്യാമറയാണ്. അപ്പോൾ ഇത് രണ്ട് പ്രാവശ്യം ഞാൻ റെഡിയാക്കിയതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ട് ക്യാമറ ഇതിൽ കിട്ടൂല, ബാക്ക് ക്യാമറ മാത്രമേ ഉള്ളൂ. വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് നമ്മളെ കാണണമെങ്കിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം, അവരെ കാണണമെങ്കിൽ നമ്മളിങ്ങനെ നോക്കണം. അപ്പോൾ ഈ ഫോൺ ഞാനങ്ങനെ വീഡിയോ കോളിനോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാനൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് എടുത്തൊരു ഫോണായിരുന്നു ആ ഫോൺ.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അത് വലിയൊരു വലിയൊരു സങ്കടം വന്നിട്ടുള്ള, അല്ലെങ്കിൽ വീഡിയോ എടുക്കാനൊക്കെ ഉള്ളൊരു മൂഡ് പോയൊരു സംഭവം തന്നെയാണ് നമ്മുടെ ആ ഒരു ഫോൺ നഷ്ടപ്പെട്ടത്. അപ്പോൾ അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ വരാനുണ്ടായ കാരണം ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ദിവസങ്ങളിലായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോകൾ വന്നുകൊണ്ടിരിക്കും. കലോത്സവം വരുന്ന സമയമായതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളൊക്കെ ഒത്തിരി ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ഇൻഷാ അല്ലാഹ് വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ ഇതും തുടർന്ന് തൊട്ടടുത്ത ദിവസം, ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഒരു വീഡിയോ വരുന്നുണ്ട്. നല്ലൊരു സോങ് വരുന്നുണ്ട്, ഒരു ട്രഡീഷണൽ മാപ്പിളപ്പാട്ട് വരുന്നുണ്ട്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും ഇൻ്റർ സോണിലും സംസ്ഥാന സാഹിത്യോത്സവത്തിലൊക്കെ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ള ഒരു സോങ്ങാണ്. അപ്പോൾ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്ന വഴിയെ അറിയാം. ഞാൻ അതിനെക്കുറിച്ച് കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ ഏതായാലും ഫോൺ നഷ്ടപ്പെട്ടതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. പിന്നെ ഏതായാലും ഇൻഷാ അല്ലാ അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് വന്നത് വലിയൊരു പ്രയാസം തന്നെയാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ ചാനലൊന്ന് ഒന്ന് പൊടി തട്ടി ഉണർത്തേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. അപ്പം ആ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ സംഗീതത്തിൽ വരുന്ന നല്ലൊരു പാട്ട്, നമ്മുടെ ചാനലിൽ നേരത്തെ പാടിയിട്ടുള്ളൊരു സിംഗർ, ഒരു കുട്ടി സിംഗറുടെ ഒരു പാട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും തുടർന്നും വേണം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.